നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് P B K S play ഓഫിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ട് രാജസ്ഥാൻ റോയൽസിനെ തോൽപ്പിക്കാൻ ഒരുങ്ങിയിറങ്ങിയാണ്. പക്ഷേ രാജസ്ഥാൻ അങ്ങനെ തോൽക്കാൻ തയ്യാറല്ല. അവരുടെ നായകൻ Sanju Samson മടങ്ങിയെത്തിയിട്ടുണ്ട്. സഞ്ജു ഇന്ന് കളിക്കും. അതേസമയം Jofra Archer ഇല്ലാതെയാണ് Rajsthan Royals ഇനി കളിക്കുന്നത് എന്ന കാര്യവും ശ്രദ്ധിക്കുക. മറുഭാഗത്തും ചില മാറ്റങ്ങളുണ്ട്. ഓവൻ ഇന്ന് കളിക്കാനിറങ്ങും എന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിലെ പോയിന്റ് പട്ടികയിൽ P B K S പതിനൊന്ന് കളികളിൽ നിന്ന് പതിനഞ്ച് പോയിന്റുമായിട്ട് നിൽക്കുകയാണ്. അതേസമയം ഓൾറെഡി RR പുറത്തായതാണല്ലോ. പന്ത്രണ്ട് കളികളിൽ നിന്ന് ആറ് പോയിന്റേ ഉള്ളൂ. ശേഷിക്കുന്ന രണ്ട് കളികളും വിജയിച്ചുകൊണ്ട് രണ്ടക്കത്തിലെങ്കിലും പോയിന്റ് എത്തിച്ച് നിർത്തുക എന്നതായിരിക്കും ഇനി സഞ്ജു സാംസണിൻ്റെയും സംഘത്തിൻ്റെയും ലക്ഷ്യം. എന്തായാലും സഞ്ജു ഇതാ മടങ്ങിയെത്തിയിരിക്കുന്നു. Riyan Parag ഇൽ നിന്ന് അദ്ദേഹം ക്യാപ്റ്റൻസി തിരികെ എടുക്കും. ആർ ആറിന് ആർച്ചർ ഉണ്ടാവില്ല, അതുപോലെ തന്നെ ഇഞ്ചോർഡായിട്ടുള്ള സന്ദീപും ഉണ്ടാവില്ല. സോ നാന്ദ്രെ ബർഗർ സന്ദീപിൻ്റെ റീപ്ലേസ്മെൻ്റായിട്ട് ഇന്ന് കളിക്കാൻ സാധ്യതയുണ്ട്. Sanju Samson Riyan Parag ഇൽ നിന്ന് ക്യാപ്റ്റൻസി ഏറ്റെടുക്കുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ രാജസ്ഥാൻ റോയൽസിൻ്റെ ഒരു പ്രോബിൾ ട്വൽവിലേക്ക് പോയാൽ വൈഭവ് സൂര്യവംശി, Yashasvi Jaiswal, Sanju Samson. അപ്പോൾ സഞ്ജു എവിടെ കളിക്കുമെന്നൊരു ചോദ്യമുണ്ട്. വൈഭവ് സൂര്യവംശി ക്ലിക്കായ ഈ ഒരു ഘട്ടത്തിൽ സഞ്ജു നമ്പർ ത്രീയിലേക്ക് മാറിയാലും അത്ഭുതപ്പെടാനില്ല. നമ്പർ ഫോറിൽ Riyan Parag, then Dhruv Jurel, Shimron Hetmyer, Shubham Dubey, Wanindu Hasaranga, Maheesh Theekshana, Tushar Deshpande, Kwena Maphaka, Akash Madhwal impact സബായിട്ട് ഇറങ്ങിയേക്കും. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പ്രോബിൾ ട്വൽവ്. പി ബി കെ എസിൻ്റെ ഭാഗത്ത് അവർ രണ്ട് ഓവർസീസ് പ്ലെയേഴ്സിനെ റീപ്ലേസ് ചെയ്യേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ട്. എന്തായാലും ഓവൻ കളിക്കാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹം മിച്ച് ഓവൻ നമുക്കറിയാം ബി ബി എല്ലിലെ ബ്രേക്ക് ഔട്ട് സ്റ്റാറായിരുന്നു. സോ അദ്ദേഹത്തിന് ഇന്ത്യയിൽ ആദ്യ മത്സരം ഇന്ന് ലഭിച്ചേക്കും. അദ്ദേഹത്തിൽ നിന്നൊരു വെടിക്കെട്ട് പ്രകടനം ആരാധകർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഒപ്പം കെയിൽ ജാമീസൺ ലോക്കി ഫെർഗൂസന് പകരം വരികയാണ്. അദ്ദേഹവും ഇന്ന് കളിച്ചേക്കും. അങ്ങനെയെങ്കിൽ പി ബി കെ എസിൻ്റെ ഒരു പ്രോബിൾ ട്വൽവിലേക്ക് പോയാൽ Priyansh Arya, Prabhsimran Singh, Shreyas Iyer, Mitchell Owen, Nehal Wadhera, Azmatullah Omarzai, Shashank Singh, Harpreet Brar, Marco Jansen, Arshdeep Singh, Yuzvendra Chahal impact സബായിട്ട് കെയിൽ ജാമീസിനെയും പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഇത് ഡേ മാച്ചാണെന്ന കാര്യം ഓർക്കുക. നല്ല ചൂടുണ്ട്. നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് അവിടുത്തെ ഡേ ടെമ്പറേച്ചർ ഇപ്പം എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല ഡ്രൈ ഹീറ്റ് ഒക്കെ ആയിട്ടുള്ള ഈ ഒരു ഘട്ടത്തിൽ ഫിറ്റ്നസ് നന്നായിട്ട് ടെസ്റ്റ് ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഒരു സ്ലോവർ സർഫേസ് ആയിരിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ത്രീ തേർട്ടി പി എം ആയതുകൊണ്ട് ഡ്യൂ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കില്ല. മികച്ചൊരു പോരാട്ടം കാണാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.